Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇസ്മുൻ ജാമിഉൻ ലി മനാഫിൽ ബൈത്തി, വീട്ടു ഉപകരണങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടതായ വസ്തുക്കൾക്ക് പറയുന്ന പേരാണ്. ആൻസർ അൽ മാഊൻ. രണ്ട്, സാഹൂൻ. ആൻസർ ഗാഫലൂൻ, അർത്ഥം അശ്രദ്ധവാന്മാർ. മൂന്ന്, ആസിമത്തുൽ യമൻ, യമനിൻ്റെ തലസ്ഥാനം. ആൻസർ സൻആ. നാല്, കലിമത്തുൻ യുത്ലബു ബിഹൽ അദാബു, ശിക്ഷയെ തേടുന്നതിനെ പറയുന്ന വാചകം. ആൻസർ അൽ വൈലു. അഞ്ച്, അൽ അഫ്ഇദ. ആൻസർ അൽ ഖുലൂബു, ഹൃദയങ്ങളാണ്. ആറ്, നഖഉൻ. ആൻസർ ഗുബാറുൻ, പൊടി. രണ്ടാമത്തെ ആക്ടിവിറ്റി സുലി തഫാസിർ അലി ഹാദിഹിൽ ആയാത്തി, ഈ ആയത്തുകൾക്ക് തഫ്സീറുകൾ ചേർത്തെഴുതാം. ബ്രാക്കറ്റ് തഫ്സീറുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ആയത്തിനും അനുയോജ്യമായ തഫ്സീറുകളെ എഴുതി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അല്ലദീനഹും യുറാഊൻ, അവർ ലോകമാനം കാണിക്കുന്നവരാണ്. ആൻസർ ലാ യരീദൂന ലാ യുരീദൂന വജ്ഹല്ലാ, അവർ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉദ്ദേശിക്കുന്നില്ല. രണ്ട്, അൽഹാക്കുമുത്തകാസുർ. ആൻസർ ശഗലക്കും അൻ ത്വഅത്തില്ലാഹി അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദി, അള്ളാഹുവിനെ വഴിപ്പെടലിന് വഴിപ്പെടലിനെയും വിട്ട് അവർ അവരുടെ സമ്പത്ത് കൊണ്ടും മക്കളെ കൊണ്ടും അഭിമാനം പറയൽ പറയുന്നതിൽ അവരെ ജോലിയാക്കിയിരിക്കുന്നു. മൂന്ന്, യഹ്സബു അന്നമാലഹു അഖ്ലദ, അവൻ്റെ സമ്പത്ത് അവനെ ശാശ്വതവാൻ ആക്കുന്നു എന്നവർ വിചാരിക്കുന്നുണ്ടോ? ആൻസർ ജഅലഹു ഖാലിദൻ ലാ യമൂത്തു, മരിക്കാതെ കാലാകാലം ജീവിക്കുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? നാല്, അല്ലദീ ജമഅ മാലം വഅദ്ദദ, സമ്പത്തിനെ ഒരുമിച്ച് കൂട്ടി എണ്ണിക്കണക്കാക്കി. അഹ്സാഹു. ആൻസർ അഹ്സാഹു ഔ ജഅലഹു ഉദതൻ ലിൽ ലഹവാദിസി സമനി, എണ്ണിക്കണക്കാക്കുക, അല്ലെങ്കിൽ കാലമുസീബത്തുകൾക്ക് വേണ്ടി അതിനെ സംഭരിച്ചതാക്കുക, സംഭരി സംഭരിച്ച് വെക്കുന്നതാക്കി എന്നർത്ഥം. അഞ്ച്, അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. ആൻസർ ഫീ ഖസാറത്തിൻ വഹലാക്കിൻ. അവരുടെ കുതന്ത്രങ്ങളെ അവർ നഷ്ടത്തിലാക്കിയില്ലയോ, നാശത്തിലും നഷ്ടത്തിലും ആക്കിയില്ലയോ. മൂന്നാമത്തെ ആക്ടിവിറ്റി അജബ്, ഉത്തരം എഴുതാം. ഒന്ന്, മൻ യകൂനു ഫി ഈശത്തിൻ റാളിയ, തൃപ്തികരമായ ജീവിതത്തിലാകും ആര്? ആൻസർ ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫി ഐശത്തിൻ റാളിയ. തുലാസ് കുനം കനം തൂങ്ങിയ ആള് തൃപ്തികരമായ ജീവിതത്തിലാകും. രണ്ട്, അൽ ഹാവിയത്തു മാഹിയ, ഹാവിയ എന്നാൽ എന്താണ്? ആൻസർ നാറുൻ ഹാമിയ, കരച്ചു കളയുന്ന നരകത്തിനാണ് ഹാമി ഹാവിയ. മൂന്ന്, മാതാ ഖാല ഷാഫി റഹിമഹുമുള്ള ഫി ഷേനി റസൂ ഫി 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 ഷേനി സൂറത്തുൽ അസ്രി. സൂറത്തുൽ അസ്റിൻ്റെ കാര്യത്തിൽ ഷാഫി ഇമാം എന്താണ് പറഞ്ഞത്? ആൻസർ ഇല്ലം യൻസിലു മിനൽ ഖുർആൻ ഇല്ലാ ഹാദിഹി സൂറ ലകഫത്ത്. ഖുർആനിൽ നിന്നും ഈ സൂറത്തല്ലാത്ത മറ്റൊരു സൂറത്തും ഇറങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഈ സൂറത്ത് എല്ലാത്തിനും മതിയാകുന്നതാണ്. നാല്, മാതാ ഫഅലല്ലാഹു ബി അബ്റ അബ്ര അബ്രഹത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് പ്രവർത്തിച്ചത്? ആൻസർ ബഅസല്ലാഹു അലൈഹി ദാഅൻ ഫി ജസദിഹി ഹത്ത അഹ്ലകഹു. അള്ളാഹു സുബ്ഹാനഹു വതആല അബ്രഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഒരു രോഗത്തെ അയച്ചു, അങ്ങനെ അവനെ നശിപ്പിക്കുകയും ചെയ്തു. അഞ്ച്, മാ മഅന ലിഇലാഫി ഖുറൈശിൻ അലാ മാ ഖാലഹു ഇബ്നു ജരീർ. ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു പറഞ്ഞതനുസരിച്ച് ഇലാഫ് ഖുറൈശിൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ അന്നൽ ലാമ ലാമു തഅജുബി കഅന്നഹു യഖൂലു യഅജുബു ലിഇലാഫി ഖുറൈശിൻ റഹ്ലത്ത ശിതാഇ വസ്സൈഫ് വതറകഹും ഇബാദത റബ്ബിൽ ബൈത്തി. ലാമ് തഅജുബിന് വേണ്ടി കൊടുത്തുകൊണ്ട് അള്ളാഹു പറയുന്നു, എന്തൊരു അത്ഭുതമാണിത്, തണുപ്പ് കാലത്തുള്ള യാത്രയിലും ചൂട് കാലത്തുള്ള യാത്രയിലും ഖുറൈശികളെ ഇണക്കിയത് ബൈത്തിൻ്റെ റബ്ബിന് ആരാധനകർമ്മം അവർ ഉപേക്ഷിച്ചതും അതെന്തൊരു അത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു തണുപ്പ് കാലത്തും അതുപോലെ തന്നെ ചൂട് കാലത്തും അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു, അവരെ തമ്മിൽ ഇണക്കി കൊടുത്തു. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ റബ്ബിനെ ആരാധിക്ക ആരാധിക്കാതിരിക്കുക എന്നുള്ളത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് എന്നർത്ഥം. നാലാമത്തെ ആക്ടിവിറ്റി ബയ്യൻ വിശദീകരിക്കാം. അൽ ഇബാദത്തു. ആൻസർ ഇത്തിയാനു അഖ്സാ ഗായത്തുൽ ഖുളൂഇ വത്തദല്ലുലി ഖൽബൻ വഖാലിബൻ, ആന്തരികമായും ബാഹ്യമായും അങ്ങേ അറ്റത്തെ താഴ്മയും അനുസരണ അനുസരണയും കൊണ്ടുവരലാണ് ഇബാദത്ത്. രണ്ട്, അത്തീൻ. ആൻസർ വഹുവ സമറത്തു ഷജറത്തിൻ മഷ്ഹൂറത്തിൻ തസ്റഉ വതഅകുലു സിമാറഹു. വഹുവ സമറത്തു ഷജറത്തിൻ മഷ്ഹൂറത്തിൻ, പ്രസിദ്ധമായ ഒരു മരത്തിൻ്റെ പഴമാണ്. അതിനെ കൃഷി ചെയ്യുകയും അതിൻ്റെ പഴങ്ങളെ ഭക്ഷിക്കുകയും ചെയ്യും. മൂന്ന്, അവ്വലു മൻ ഖത്ത ബിൽ ഖലമി, ആദ്യമായി പേന കൊണ്ട് എഴുതിയ ആളാരാണ്? ആൻസർ ഇദ്രീസു അലൈഹിസ്സലാം. നാല്, അസ്ഖാലുൽ അർദി, ഭൂമിയിലുള്ള ഖനമെന്ന് പറഞ്ഞാൽ ആൻസർ കുനൂസുഹ വ മൗതഹ, അതിലുള്ള നിധികളും മരിച്ചുപോയ ആളുകളുമാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് ഇസ്നേനി, രണ്ടെണ്ണം വീതം എഴുതാം. അലാമത്തു ലൈലത്തുൽ ഖദ്രി, ഖദ്റിൻ്റെ ലൈലത്തുൽ ഖദ്റിൻ്റെ അടയാളങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ആൻസർ ഖില്ലത്തു നബ്ഹിൽ കിലാബി, നായകളുടെ ഓരിയിടൽ കുറവുണ്ടായിരിക്കും. രണ്ട്, തുലൂഉ ശംസി യൗമിഹ സ്വാഫിയൻ നഖിയ, അന്നത്തെ പകലിൽ സൂര്യൻ ഉദിക്കുമ്പോൾ നല്ല തെളിഞ്ഞ നിലയിലായിരിക്കും. രണ്ട്, അർബഅത്തു അഖ്സാമി മിനന്നാസി, ജനങ്ങളിൽ നിന്ന് നാല് വിഭാഗക്കാരുണ്ട്. അവർ മൻ ലഹുൽ ഖൈർ ഫിദ്ദാറൈൻ, രണ്ട് ലോകത്തും രണ്ട് ലോകത്തും ഖൈറായ മനുഷ്യന്മാർ. പിന്നെ മൻ ലഹു സൂറത്തു ഷദ്ദി ഫി ദുന്യ, ദുന്യാവിൽ അവർ ഷെറിൻ്റെ രൂപത്തിലായിരിക്കും. വ ഖൈറും ഫിൽ ആഖിറ, ആഖിറത്തിൽ അവർക്ക് ഖൈറായിരിക്കും. പിന്നെ മൻ ലഹു ഷർറുൻ ഫീഹിമ, ദുന്യാവിലും ആഖിറത്തിലും അവർക്ക് ഷർറായിരിക്കും. മൻ ഒരുത്തർ ലഹു സൂറത്തുൽ ഖൈറി ഫി ദുന്യ, ദുന്യാവിൽ അവർ ഖൈറിൻ്റെ രൂപത്തിലായിരിക്കും. വ ഷർറുൻ ഫിൽ ആഖിറ, ആഖിറത്തിൽ അവർ ഷെറിലും ആയിരിക്കും. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് മാന സലാസത്തിൻ, മൂന്നെണ്ണത്തിനു അർത്ഥം എഴുതുക. അദനുൻ നിലനിൽക്കുന്ന. രണ്ട് സുജാജുൻ ഗ്ലാസ്, പളുങ്ക് എന്നൊക്കെ പറയും. മൂന്ന് ബൽഗമുൻ കഫം. നാല് കില്യതാനി കിഡ്നികൾ. രണ്ട് കിഡ്നികൾ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.